ബസ്സുകളിലുള്ള യാത്ര ഏറെ സൂക്ഷിച്ചു വേണം ചെയ്യേണ്ടുന്നത്. നിരവധി കാലങ്ങളായി ബസ് യാത്രക്കിടയിൽ പേഴ്സും പണമടങ്ങിയ ബാഗും നഷ്ടപ്പെടുന്നത് നിത്യസംഭവമായി നടന്നാണ് നമ്മുടെ ഈ കേരളത്തിൽ. കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുന്നേ അഞ്ചലും പരിസര പ്രദേശങ്ങളിലും ഇത്തരത്തിലുള്ള മോഷണങ്ങൾ നടന്നിരുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം ഇന്ന് രാവിലെയോടുകൂടി സ്വകാര്യ ബസ്സിലെത്തിയ അഞ്ചൽ ഉപജില്ലാ വിദ്യാഭ്യാസ വകുപ്പിലെ സീനിയർ സൂപ്രണ്ടായിട്ടുള്ള മോളിയുടെ ബാഗിലുണ്ടായിരുന്ന പേഴ്സ് കവരുകയായിരുന്നു.
നിന്നും അഞ്ചലിലേക്ക് പിന്നെ ആയൂർ ജംഗ്ഷനിൽ പ്രൈവറ്റ് ബസ്സിൽ കയറി. അപ്പോൾ ബസ് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. അഞ്ചൽ ബസ് സ്റ്റോപ്പിൽ വന്ന് ഞാൻ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ സ്റ്റെപ്പിന്റെ അവിടെ നിന്നപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്ന് സ്ത്രീകൾ വന്നിങ്ങനെ പുറകെ വന്നിട്ട് എന്നെ അങ്ങ് റഷ് ചെയ്തു. അപ്പോൾ ഞാൻ ഇറങ്ങാനുള്ള ആ ചിന്തയിൽ ഞാനത് ശ്രദ്ധിച്ചില്ല. സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ എന്റെ ബാഗിൽ ആരോ പിടിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. ഞാൻ ഇറങ്ങിയതിന് ശേഷം തിരിഞ്ഞു നോക്കിയപ്പോൾ എനിക്ക് വേറെ അസ്വാഭാവികമായിട്ടൊന്നും തോന്നിയില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് കുറച്ച് നാൾ രണ്ട് സ്റ്റെപ്പിങ്ങനെ വെച്ചിട്ട് ഞാൻ ബാഗ് ശ്രദ്ധിച്ചപ്പോഴാണ് ബാഗ് സിബ് തുറന്ന് കിടക്കുന്നത് കണ്ടപ്പോൾ എന്റെ ബാഗിനകത്തുള്ള പേഴ്സും കാണാനില്ല. പിന്നെ അത് അപ്പോഴാ സമയം കൊണ്ട് എന്റെ ബസ് അങ്ങ് പോവുകയും ചെയ്തു. പേഴ്സിനകത്ത് എന്റെ എല്ലാ കാർഡും ഓഫീസ് ID card, എല്ലാ രേഖകളും കുറച്ച് രൂപയൊക്കെ അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നഷ്ടപ്പെട്ടു. പിന്നെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ബസ് അജ്മീന്നൊരു പേരുള്ള പ്രൈവറ്റ് ബസ്സായിരുന്നു.
സ്വകാര്യ ബസ്സുകളിൽ സ്ഥിരമായി മോഷണം നടത്തി വരുന്നത് അന്യസംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള മോഷണ സംഘങ്ങളിൽപ്പെട്ട യുവതികളാണ്. പല പോലീസ് സ്റ്റേഷനുകളിലും ഇവരെ പിടികൂടിയാലും ഉന്നത വക്കീലന്മാരുടെ സഹായത്തോടു കൂടി ഇവർ ജയിലുകളിൽ നിന്നും മോചിതരാകുകയും വീണ്ടും ഇതേ പ്രവൃത്തിയിൽ ഏർപ്പെടുകയും ചെയ്യുകയാണ് പതിവ്. ആയൂരിൽ നിന്നും അഞ്ചലിലെ ഓഫീസിലേക്ക് സ്വകാര്യ ബസ്സിൽ യാത്ര ചെയ്യാൻ വേണ്ടി കയറിയ മോളിയുടെ ബാഗ് അഞ്ചൽ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങിയ സമയം തിക്കും തിരക്കുമുണ്ടാക്കിയ സ്ത്രീകൾ ബാഗിലുണ്ടായിരുന്ന പേഴ്സ് കവരുകയായിരുന്നു. ബസ്സിൽ നിന്നും പുറത്തിറങ്ങിയ മോളി ബാഗ് പരിശോധിച്ചപ്പോഴാണ് ബാഗിന്റെ സിബ് തുറന്നു കിടക്കുന്നതായും പേഴ്സ് നഷ്ടപ്പെട്ടതായും അറിയുന്നത്. പേഴ്സിൽ 7000-ത്തോളം രൂപയും വിലപ്പെട്ട രേഖകളും ഉണ്ടായിരുന്നു. ഉടനെ തന്നെ അഞ്ചൽ പോലീസിൽ പരാതി നൽകി. അഞ്ചൽ പോലീസ് സ്വകാര്യ ബസ് കേന്ദ്രീകരിച്ചും മോഷണം നടത്തിയവരെ പിടികൂടാൻ വേണ്ടി CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചുമുള്ള അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. Keralathanima news, Anchal.